പനിയോ വേദനയോ ഇല്ല, പക്ഷേ ശരീരത്തിലെ പ്രധാന അവയവങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നു. Silent killer എന്നറിയപ്പെടുന്ന BP യെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. BP ഉണ്ടാകുമ്പോൾ തലവേദനയോ തലചുറ്റലോ മറ്റ് അസ്വസ്ഥതകളോ ഒന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ silent killer എന്ന് വിശേഷിപ്പിക്കുന്നത്. പുറമേ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഉള്ളിൽ നമ്മുടെ രക്തക്കുഴലുകൾ പതുക്കെ ഡാമേജ് ആയി തുടങ്ങുന്നു. BP ആദ്യം ആക്രമിക്കുന്നത് തലച്ചോറിനെ ആകാം. ഇത് തലച്ചോറിലുള്ള ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുന്നതിനും Stroke അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും അതുപോലെ ഓർമ്മക്കുറവിനും കാരണമാകുന്നു. BP പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന മറ്റൊരു അവയവമാണ് ഹൃദയം. BP കൂടുന്തോറും ഹൃദയത്തിന്റെ അധ്വാനം കൂടിക്കൊണ്ടേയിരിക്കുന്നു. വളരെ ശക്തിയായി ഹൃദയം ബ്ലഡ് പമ്പ് ചെയ്യുകയും അതിന്റെ ഫലമായി ഹൃദയപേശികൾ തിക്കാവുകയും ചെയ്യുന്നു. ഇത് ഹാർട്ട് എൻലാർജ്മെന്റ്, ഹാർട്ട് ഫെയിലുവർ, പെട്ടെന്നുണ്ടാകുന്ന heart attack ഇവയ്ക്കൊക്കെയും കാരണമാകുന്നു. BP കണ്ണിനെ ബാധിക്കുമ്പോൾ കാഴ്ച മങ്ങുന്നു, റെറ്റിനയ്ക്ക് ഡാമേജ് ഉണ്ടാകുന്നു. അതുപോലെ സ്ഥിരമായുള്ള കാഴ്ചക്കുറവ് അല്ലെങ്കിൽ കാഴ്ച ഇല്ലാത്ത അവസ്ഥ വരെ ഉണ്ടാകാം. ഉയർന്ന BP കിഡ്നിയെ ബാധിക്കുമ്പോൾ ശരീരത്തുണ്ടാകുന്ന അധികമായുള്ള ജലവും വിഷാംശങ്ങളും പുറന്തള്ളാൻ കിഡ്നി പ്രയാസപ്പെടും. ക്രിയാറ്റിനിൻ ലെവൽ കൂടുന്നതിനും ഡയാലിസിസ് വേണ്ടുന്ന അവസ്ഥ വരെയും എത്താം. ഉറക്കക്കുറവ്, അമിത ക്ഷീണം, ഇറിറ്റേഷൻ തുടങ്ങിയ പ്രശ്നങ്ങളും BP കൂടുന്നത് മൂലം ഉണ്ടാകാം. BP എങ്ങനെ നിയന്ത്രിച്ചു നിർത്താം? അമിതമായ സ്ട്രെസ്സും ഉറക്കമില്ലായ്മയും ഒഴിവാക്കുക. അധികം ഉപ്പ് ചേർന്ന ആഹാരങ്ങൾ ഒഴിവാക്കുക. പുകവലിയും മദ്യപാനവും പാടെ ഉപേക്ഷിക്കുക. നിത്യവും വ്യായാമം ചെയ്യുക. ശരീരഭാരം നിയന്ത്രിച്ചു നിർത്തുക. ഞാൻ doctor Sreelakshmi V S. Video ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.